ഈ നിമിഷം ഞങ്ങൾ ചേർന്ന് അങ്ങയെ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. അങ്ങേക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. നല്ല നാഥ, ഈ നല്ലൊരു ദിവസത്തിന്റെ അവസാനത്തിൽ അങ്ങയുടെ മുമ്പിലായിരുന്നു കൊണ്ട് ഈ ദിവസം മുഴുവനും അങ്ങ് ഞങ്ങൾക്ക് നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറയുവാനായി ഞങ്ങൾ അങ്ങയുടെ സന്നിധിയിലായിരിക്കുന്നു. നല്ല ഈശോയെ, ഇന്ന് അങ്ങ് നൽകിയ എല്ലാ അനുഗ്രഹങ്ങളെയും ഓർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു. ഒപ്പം ഞങ്ങളെ ഓരോരുത്തരെയും ഏറ്റവും പ്രത്യേകമായി ഞങ്ങളിന്ന് പ്രത്യേകം അനുസ്മരിക്കുന്ന അമ്മച്ചിയെയും ഏറ്റവും സ്നേഹത്തോടെ ഞങ്ങൾ സമർപ്പിക്കുന്നു. ഈശോയെ, അമ്മച്ചിയുടെ ഓർമ്മയാചരിക്കുന്ന ഈ ദിവസം നല്ല തമ്പുരാനെ, ആ അമ്മ ഞങ്ങളുടെ ജീവിതങ്ങളിലേക്ക് നൽകിയ എല്ലാ അനുഗ്രഹങ്ങളെയും ഓർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു. ഒപ്പം തന്നെ ജീവിതാവസ്ഥയിൽ ചെയ്തു പോയിട്ടുള്ള എല്ലാ പാപങ്ങളും പുറത്തുകൊണ്ട് നിത്യസമ്മാനത്തിന് അർഹരാക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നല്ല ഈശോയെ, അങ്ങയുടെ തിരുമുഖം ദർശിക്കുവാനുള്ള എല്ലാ അനുഗ്രഹങ്ങളും ആ അമ്മച്ചിക്ക് നൽകണമേ എന്നും ആ അമ്മ വഴിയായി ഇവരുടെ കുടുംബങ്ങളിലേക്ക് നിരവധിയായ അനുഗ്രഹങ്ങൾ നൽകണമേ എന്നും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നല്ല ഈശോയെ, ജസ് ചേച്ചിയെയും ചേച്ചിയുടെ എല്ലാ പ്രത്യേക നിയോഗങ്ങളെയും കുടുംബാംഗങ്ങളെയും എല്ലാം പ്രത്യേകം ഞങ്ങൾ സമർപ്പിക്കുന്നു. ചേച്ചിയുടെ ചാച്ചനെയും ഞങ്ങൾ ഈ സമയം ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ഈശോയെ, മരിച്ചുപോയിട്ടുള്ള പ്രിയപ്പെട്ടവരുടെ ആത്മാക്കൾക്ക് അങ്ങ് നിത്യശാന്തി പ്രദാനം ചെയ്യണമേ. അവരുടെ കുടുംബങ്ങളിലെ എല്ലാ ആവശ്യങ്ങളിലേക്കും ആഗ്രഹങ്ങളിലേക്കും അങ്ങയുടെ കൃപയും അനുഗ്രഹവും വർഷിക്കണമേ എന്നും ഓരോ നിമിഷവും അങ്ങയുടെ സംരക്ഷണ വലയത്തിൽ കാത്തുകൊള്ളണമേ എന്നും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ജോബിൻ ചേട്ടനെയും മിനി ചേച്ചിയെയും ഏറ്റവും സ്നേഹത്തോടെ ഞങ്ങൾ സമർപ്പിക്കുന്നു. ഈശോയെ, അങ്ങയുടെ സ്നേഹത്തിൽ ഒരുമയോടെ ജീവിക്കുന്ന അവരുടെ ജീവിതങ്ങളെ അങ്ങ് പ്രത്യേകമായി അനുഗ്രഹിക്കുകയും അവരുടെ എല്ലാ ആവശ്യങ്ങളിലേക്കും ആഗ്രഹങ്ങളിലേക്കും അങ്ങയുടെ കരുണ ചൊരിയുകയും ചെയ്യണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പ്രത്യേകമായി അവരുടെ പ്രത്യേക ആഗ്രഹമായ മക്കളെ നൽകിക്കൊണ്ട് അങ്ങ് അവരുടെ ജീവിതത്തെ കൂടുതൽ അനുഗ്രഹപ്രദമാക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അവരുടെ എല്ലാ പ്രാർത്ഥനാ നിയോഗങ്ങളിലേക്കും അങ്ങ് കടന്നു വരികയും അനുഗ്രഹങ്ങളാൽ നിറയ്ക്കുകയും ചെയ്യണമേ. ഈശോയെ, ഈ ദിവസം ഈ സമയം ഞങ്ങളോട് കൂടിയായിരുന്ന ജോസ് ചേട്ടനെയും ചേട്ടന്റെ കുടുംബ കുടുംബാംഗങ്ങളെയും ഏറ്റവും സ്നേഹത്തോടെ ഞങ്ങൾ ഓർക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുകയാണ്. ഈശോയെ, അവരുടെ കുടുംബങ്ങളിൽ അങ്ങ് രാജാവായി വാഴണമേ. നല്ല തമ്പുരാനെ, ഇവരുടെ എല്ലാം ജീവിതാവസ്ഥകളിൽ ഇവരുടെ ആവശ്യങ്ങൾ ഞങ്ങളെക്കാൾ കൂടുതലായി അങ്ങ് അറിയുകയും അങ്ങയുടെ അനുഗ്രഹങ്ങളാൽ അവരെ നിറയ്ക്കുകയും ഓരോ നിമിഷവും അവരെ നയിക്കുകയും ചെയ്യണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ മാതാവേ, അമ്മയുടെ സംരക്ഷണവും മാധ്യസ്ഥവും ഓരോ നിമിഷവും ഈ കുടുംബങ്ങളിൽ ഉണ്ടാകണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഇവരുടെ ജോലി സ്ഥലങ്ങളിലും ഇവരിടപെടുന്ന ഓരോ സാഹചര്യങ്ങളിലും എല്ലാവിധ അനുഗ്രഹങ്ങളാലും നിറയ്ക്കുകയും നയിക്കുകയും ചെയ്യണമേ. ആത്മാവിൻ്റെ വരദാന ഫലങ്ങളാൽ ഇവരെ ഓരോ നിമിഷവും അങ്ങ് പരിപാലിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. തിരുക്കുടുംബത്തിൻ്റെ മധ്യസ്ഥനായ വിശുദ്ധ യൗസേപ്പിതാവേ, ഒരപ്പൻ്റെ സ്നേഹത്തോടെ ഈ കുടുംബങ്ങളെ അങ്ങ് തന്നെ പരിപാലിക്കുകയും തിരുമു തിരുപുത്രനിൽ നിന്ന് ഇവർക്ക് ആവശ്യമായ അനുഗ്രഹങ്ങൾ സാധിച്ചു കൊടുക്കുകയും ചെയ്യണമേ. ഒരിക്കൽ കൂടി ഞങ്ങളുടെ എല്ലാ പ്രാർത്ഥനാ നിയോഗങ്ങളെയും എല്ലാ ആവശ്യങ്ങളെയും ആഗ്രഹങ്ങളെയും പ്രത്യേകമായി ഇന്ന് ഞങ്ങൾ വിസ്മരിക്കുന്ന അമ്മച്ചിയെയും ഏറ്റവും സ്നേഹത്തോടെ ദൈവകരങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് പരിശുദ്ധ അമ്മ വഴി ഞങ്ങളുടെ എല്ലാ പ്രാർത്ഥനാ നിയോഗങ്ങളും ഈശോയുടെ തിരുമുമ്പിൽ നമുക്ക് ഉണർത്തിക്കാം. എത്രയും ദയയുള്ള മാതാവേ, അങ്ങയെ സങ്കേതത്തോടെ വന്ന് ഈ സഹായം തേടി അങ്ങേ മാധ്യസ്ഥം ഓർക്കണമേ.
മാതാവേ, ഈ വിശ്വാസത്തിലാണ് അങ്ങയെ കൃപാകൃതിയായിരുന്നു.
നമ്മുടെ കർത്താവ്.